വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം.
കെനിയയിൽ ടൂറിസ്റ്റ് വാഹനം കൊക്കയിൽ മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച മണ്ണൂർ സ്വദേശികളായ അമ്മയുടെയും മകളുടെയും മരണം നാടിന് നൊമ്പരമായി. ചൊവ്വാഴ്ച രാവിലെയാണ് മരണം വീട്ടുകാർ സ്ഥിരീകരിച്ചത്. ജൂൺ ഇരുപത്തെട്ടിന് നാട്ടിൽ വരാനിരിക്കെയാണ് ദുരന്തവിധി മാതാപിതാക്കളെ തേടിയെത്തിയത്. മണ്ണൂർ കാഞ്ഞിരമ്പാറ പുത്തൻ വീട്ടിൽ രാധാകൃഷ്ണൻ ശാന്തി ദമ്പതികളുടെ മകൾ നാൽപ്പത്തൊന്ന് വയസ്സുള്ള റിയയും റിയയുടെ ഏഴു വയസ്സുള്ള മകൾ ടൈറയുമാണ് അപകടത്തിൽ മരിച്ചത്.
എല്ലാ വർഷവും ഒരു മാസം ലീവിൽ ഇവർ വീട്ടിൽ വന്ന് പോകാറുണ്ട്. ആറു വർഷമായി റിയയും ഭർത്താവും അടങ്ങുന്ന കുടുംബം ഖത്തറിലെ ബക്രയിലാണ് താമസം. മരിച്ച റിയ ദോഹ എയർപോർട്ടിലാണ് ജോലി ചെയ്തു വരുന്നത്. ഭർത്താവ് ജോയൽ ഖത്തറിൽ ട്രാവൽ ഏജൻസി നടത്തിവരുന്നു. ഈ മാസം ഇരുപത്തിയെട്ടിന് മകളുടെയും പേരമക്കളുടെയും വരവും കാത്തിരിക്കെയാണ് മരണം കുടുംബത്തെ തേടിയെത്തിയത്. തിങ്കളാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം ആറിനാണ് അപകടമുണ്ടായത്. അപകടം സംഭവിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് കുടുംബവുമായി റിയ ബന്ധപ്പെട്ടിരുന്നു. അപകടത്തിൽ ഭർത്താവ് ജോയലും മകൻ ട്രാവിസും പരിക്കേറ്റ് ചികിത്സയിലാണ്. ബക്രീദിന്റെ ഭാഗമായി ഖത്തറിൽ നിന്നും ഇവരടങ്ങുന്ന സംഘം ടൂർ പോകുന്നതിനിടെ കെനിയയിലെ നൈറോബിയിൽ ഇവർ സഞ്ചരിച്ച ബസ് കൊക്കയിലേക്ക് മറിഞ്ഞാണ് അപകടം. ജൂൺ അഞ്ചിനാണ് കെനിയയിലേക്ക് ഗ്രൂപ്പ് ടൂർ പോയത്. ടൂർ കഴിഞ്ഞ് ജൂൺ പത്തിന് ഖത്തറിലേക്ക് തിരിച്ചെത്തേണ്ടതായിരുന്നു. മരണവാർത്ത അറിഞ്ഞതോടെ നിരവധി പേരാണ് മണ്ണൂർ കാഞ്ഞിരമ്പാറയിലെ ഋഷി മൻസിലിൽ എത്തിയത്. എം എൽ എ ശാന്തകുമാരി കുടുംബവുമായി ബന്ധപ്പെട്ടു. തുടർന്ന് മുഖ്യമന്ത്രിയുമായും ബന്ധപ്പെട്ട് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടത്തിവരുന്നതായി അറിയിച്ചു. സംഭവമറിഞ്ഞ് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും വീട്ടിലെത്തി. Mannur panchayat president S Anitha, vice president O V Swaminathan എന്നിവരും സ്ഥലത്തെത്തി.
ഇന്ന് കാലത്താണ് റയ്യും അതുപോലെ തന്നെ അവരുടെ മകൾ ഡയറിയും മരണപ്പെടുകയും ഭർത്താവായ ഭർത്താവും അതുപോലെ തന്നെ മോനും പരിക്കുകളോടെ ചികിത്സയിലുമാണ് എന്നുള്ള വിവരം അറിയാൻ വേണ്ടി കഴിഞ്ഞത്. വിവരം അറിഞ്ഞ മാത്രയിൽ കോങ്ങാട് എം എൽ എ അഡ്വക്കേറ്റ് ശാന്തകുമാരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോർക്കയും അതുപോലെ തന്നെ കെനിയൻ ഹൈ കമ്മീഷണറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ആവശ്യമായ ചികിത്സയും മരണമടഞ്ഞവരെ അടിയന്തരമായി നാട്ടിൽ എത്തിക്കാൻ വേണ്ട ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്.
മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നാട്ടിലെത്തിച്ച ശേഷം മണ്ണൂരിലെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ഭർത്താവ് ജോയലിന്റെ നാടായ പോതനൂരിലേക്ക് കൊണ്ടുപോകും. News bureau, Pathirippala.